പുത്തൻ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും ഹൈപ്പ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ശിവശങ്കരൻ വിളിക്കുന്നുണ്ട് ബാലേന്ദ്രനെ. എന്നിട്ട് പറയുന്നുണ്ട്, ഞങ്ങളെല്ലാവരും കൂടി അങ്ങോട്ട് വരുന്നുണ്ട്. ഞങ്ങളുടെ ഉദ്ദേശം അലീനയെ അവിടെ നിന്ന് ഇറക്കി വിടുക തന്നെയാണ്. അത് ചെയ്തിട്ട് ഞങ്ങൾ തിരിച്ചു പോരുള്ളൂ എന്ന് പറയുമ്പം ആയിക്കോട്ടെ, ഇങ്ങോട്ട് പോരെ, ഞാനിവിടെ കാത്തിരിപ്പുണ്ട് എന്ന് പറയും. അന്നേരം ശിവശങ്കരൻ പറയുന്നുണ്ട്, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, എനിക്ക് വലുത് എൻ്റെ പെങ്ങളും കുട്ടികളുമാണ്, അത് കഴിഞ്ഞേ ഉള്ളൂ ബാലേന്ദ്രൻ. അതുകൊണ്ട് ഞങ്ങൾ ചെയ്യാനുള്ളത് ചെയ്യും. പിന്നെ അലീന ഇന്ന് എറണാകുളത്തിന് പോവാണ് എന്ന് കേട്ടു, അങ്ങനെ പോയാൽ അവൾക്ക് കൊള്ളാം എന്നൊക്കെ പറയുമ്പം ബാലേന്ദ്രൻ പറയുന്നുണ്ട്, അതെ നിങ്ങളുടെ തള്ളു കേൾക്കാൻ എനിക്ക് സമയമില്ല, നേരിട്ട് വാ, ഞാനിവിടെ തന്നെ കാണുമെന്ന് പറഞ്ഞിട്ട് ഫോൺ വയ്ക്കും. ഫോൺ വെച്ച് കഴിയുമ്പം ശിവശങ്കരൻ രാജീവിനോട് പറയുന്നുണ്ട്, അയാൾ ഒരു നടയ്ക്ക് പോകുന്ന ലക്ഷണമില്ല, ഇതുവരെ ഒരു അഹങ്കാരത്തിനൊരു കുറവുമില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അന്നേരം രാജീവൻ പറയുന്നുണ്ട്, നമ്മൾ പറയാനുള്ളത് പറഞ്ഞല്ലോ, ഇനി നമുക്ക് ചെയ്യാനുള്ളത് ചെയ്യാമെന്ന്. ഈ സമയം ഇവിടെ നെടുമ്പുരിക്കൽ അവരെല്ലാവരും കാത്തിരിക്കുവാണ്. വൈജയന്തി വിളിച്ച് പറയുന്നുണ്ട്, എല്ലാവരും വന്നു കഴിയുമ്പം എന്നോടുകൂടി ഒന്ന് വിളിച്ച് പറയണം കേട്ടോ, ഇവിടെ ബബിതയും രോഹിത്തും ഒന്നും കോളേജിൽ പോകാതെ നിങ്ങളെ കാണാൻ വേണ്ടി കാത്തിരിക്കുവാണ് എന്നൊക്കെ പറയുന്നുണ്ട്. ഈ സമയം കൃഷ്ണമോൾ മാത്രം പോകാൻ വേണ്ടി റെഡിയാകുക കേട്ടോ. റെഡിയായി നിൽക്കുന്നു. ഭക്ഷണവും എല്ലാം ബാഗിലെടുത്ത് വെച്ച് തോളയിൽ ബാഗ് വരെ തൂക്കി കൊടുക്കുന്നുണ്ട് അലീന. ആകെ വിഷമിച്ചിങ്ങനെ അനങ്ങാതെ നിൽക്കുക കൃഷ്ണമോൾ. എന്നിട്ട് പോകുന്നതിന് മുമ്പ് അലീനയോട് പറയുന്നുണ്ട്, അവർ എറണാകുളത്തുനിന്ന് വരുമ്പോൾ അവരുടെ കൂടെ പൊയ്ക്കോണം കേട്ടോ, അതാ നല്ലത് എന്ന്. എന്നിട്ട് ഇങ്ങനെ കൃഷ്ണമോളുടെ ടെൻഷനൊക്കെ കാണുമ്പം അലീന പറയുന്നുണ്ട്, മോള് വിഷമിക്കുകയൊന്നും വേണ്ട, ഞാൻ എല്ലാ കാര്യങ്ങളും അച്ഛനെ ഏൽപ്പിച്ചിട്ടുണ്ട്, അച്ഛനിവിടെ ഉള്ളപ്പോൾ എനിക്കൊന്നും സംഭവിക്കില്ല എന്ന് പറയും. ഒന്നുകൂടെ അലീനയൊന്ന് നോക്കിയിട്ട് ആകെ വിഷമത്തിൽ കൃഷ്ണമോളങ്ങ് പോവുക. അപ്പം കൃഷ്ണമോൾ സ്കൂളിൽ പോകുന്ന കാണുമ്പോൾ ബബിത പറയുന്നുണ്ട്, ഇന്ന് പോകാതിരിക്കുവാണെങ്കിൽ ഒരു തല്ല് കാണായിരുന്നു എന്ന്. അന്നേരം കൃഷ്ണമോൾ പറയും, കയ്യിൽ മൊബൈലുണ്ടല്ലോ, ആ തല്ലങ്ങ് ഷൂട്ട് ചെയ്ത് വെച്ചാൽ മതി, ഞാൻ വരുമ്പം കണ്ടോളാം എന്ന് പറയുമ്പം, ഏ നീ വരുമ്പോൾ ആരെയും കാണാൻ പറ്റില്ലാടി, അവരൊക്കെ പോകും, ഇവിടെ നിൽക്കുവാണെങ്കിൽ എല്ലാം ഒരു നേരിട്ട് കാണാം എന്ന് പറയുമ്പം കൃഷ്ണമോൾ പറയുന്നുണ്ട്, അത് സാരമില്ല, ഞാൻ മൊബൈലിൽ തന്നെ കണ്ടോളാം എന്ന്. അന്നേരം ഇങ്ങനെ ഡിഫെൻഡ് ചെയ്ത് നിൽക്കുന്നത് അങ്ങ് ഇഷ്ടപ്പെടുന്നില്ല വൈജയന്തിക്ക്. അതുകൊണ്ട് വൈജയന്തി പറയും, അച്ഛൻ്റെ മോള് തന്നെയെന്ന്. അന്നേരം അതെ അച്ഛൻ്റെ മോള്, അമ്മയുടെ മോള് ഇവിടെ ഉണ്ടല്ലോ എന്നിങ്ങനെ പറയുവാണ്. അന്നേരം സംശയത്തിൽ വൈജയന്തി ഇങ്ങനെ തിരിഞ്ഞു നോക്കുന്നേക്കും ബബിത പറയുന്നുണ്ട്, എന്നെയാണ് ഉദ്ദേശിച്ചത് എന്ന്. അത്രയും പറഞ്ഞിട്ട് കൃഷ്ണമോൾ അങ്ങ് പോകുന്നു. കൃഷ്ണമോൾ ആ രീതിയിൽ പെരുമാറിയത് വൈജയന്തിക്ക് തീരെ അങ്ങ് ഇഷ്ടപ്പെട്ടിട്ടില്ല കേട്ടോ. ഇതിനിടയ്ക്ക് രേവതിക്കുട്ടിയെ കാണിക്കുന്നുണ്ട്. രേവതിക്കുട്ടിയും മാമച്ചായനും ഗ്രേസിയമ്മയും കൂടി നെടുമ്പുരയിലേക്ക് വരുന്നുണ്ടല്ലോ. അപ്പം ഗൂഗിൾ മാപ്പ് ഇട്ടാണ് വരുന്നത്. വഴിയൊക്കെ നോക്കി നോക്കി വരുന്നു. അതിനിടയ്ക്ക് അവരുടേതായ ചില കുസൃതികളും പറയുന്നുണ്ട്. ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുമ്പം ഗൂഗിൾ മാപ്പാണ്, അതുകൊണ്ട് സൂക്ഷിച്ച് പറഞ്ഞില്ലെങ്കിൽ വല്ല തോട്ടിലും പോയി കിടക്കുമെന്നൊക്കെ ഗ്രേസിയമ്മ പറയുന്നുണ്ട്. അങ്ങനെ അവർ നെടുമ്പുരയിലേക്ക് എത്തുന്നു. ഈ സമയം ബാലേന്ദ്രൻ്റെ ഒരു തോക്കുണ്ടല്ലോ, അതൊക്കെ തൂത്ത് പെറുക്കിയെടുത്ത് വെക്കുവാണ്. അപ്പം അത് കണ്ടുകൊണ്ട് വരുന്ന അലീനയ്ക്ക് ആകെ ടെൻഷൻ. അലീന അടുത്ത് വന്നിട്ട് ചോദിക്കുന്നുണ്ട്, അച്ഛാ ഇതൊക്കെ എന്തിനാ, അച്ഛനെ പോലെ ഒരാൾക്ക് ഇതിൻ്റെ ആവശ്യമുണ്ടോ എന്ന് ചോദിക്കുമ്പം ബാലേന്ദ്രൻ പറയുന്നുണ്ട്, ഞാൻ തോക്കിനെ അപേക്ഷിച്ചപ്പം അത് തന്നോ വേണ്ടിയോ എന്ന് തീരുമാനിക്കാൻ വേണ്ടി അന്വേഷിക്കാൻ വേണ്ടി ഉദ്യോഗസ്ഥർ വന്നായിരുന്നു. അവർ അന്വേഷിച്ച് കഴിഞ്ഞപ്പോൾ എനിക്കിത് ആവശ്യമാണ് എന്ന് മനസ്സിലായിട്ടാണ് തോക്കിന് ലൈസൻസ് തന്നത് എന്ന് പറയും. അന്നേരം ഓ നല്ല മറുപടി, ഇങ്ങനെയാണോ മറുപടി പറയേണ്ടതെന്ന് ചോദിക്കുമ്പോൾ എന്തേ തൃപ്തികരമല്ലായിരുന്നു എന്ന് ചോദിക്കും. എന്നിട്ട് കയ്യിലെന്താ എന്ന് ചോദിക്കുമ്പം ബാലേന്ദ്രനുള്ള നെല്ലിക്ക ജ്യൂസുമായിട്ടായിരുന്നു അലീന വന്നത്. അന്നേരം ബാലേന്ദ്രൻ പറയുന്നുണ്ട് എനിക്ക് മിൽക്ക് ഷേക്കൊക്കെയാണ് ഇഷ്ടം, നെല്ലിക്ക ജ്യൂസിനോട് വലിയ താല്പര്യമില്ല എന്ന് പറയുമ്പം പിന്നെ ഹാർട്ട് പേഷ്യൻ്റ് മിൽക്ക് ഷേക്കല്ലേ കുടിക്കേണ്ടത്, ഇത് കുടിക്കുക എന്ന് പറഞ്ഞാൽ അതങ്ങ് കൊടുക്കുക കേട്ടോ. ബാലേന്ദ്രൻ അത് കുടിക്കുമ്പം ചോദിക്കുന്നുണ്ട് ഇന്ന് എറണാകുളത്തിന് പോകുവാണല്ലേ എന്ന്. അന്നേരം ആ അച്ഛൻ എന്നോട് പോകാൻ പറഞ്ഞായിരുന്നല്ലോ, പൊക്കോളാൻ പറഞ്ഞായിരുന്നല്ലോ എന്നിങ്ങനെ അലീന പിന്നെയും പറയുമ്പം ആ ഞാൻ അനുവാദം തന്നായിരുന്നല്ലേ, ആ എങ്കിൽ പോയിക്കോ എന്ന് പറയുന്നുണ്ട്. ബാലേന്ദ്രൻ എന്തോ അലീന അവിടുന്ന് പോകുന്നതിന് വലിയ താല്പര്യമില്ല, എന്തൊക്കെയോ ടെൻഷനുണ്ട്, അത് അലീനയോട് അങ്ങനെ അങ്ങ് പറഞ്ഞില്ലെന്നേ ഉള്ളൂ. അങ്ങനെ ഗൂഗിൾ മാപ്പ് വെച്ചാണെങ്കിലും അവർ നെടുമ്പുരിയിലേക്ക് എത്തുവാണ് രേവതിക്കുട്ടിയും മാമച്ചായനും ഗ്രേസിയമ്മയും കൂടെ. അന്നേരം ഓ ഇതായിരുന്നു വീട് എന്ന് ഗ്രേസിയമ്മ പറയുമ്പം ഈ വീട്ടിൽ ഇതിനു മുമ്പ് വന്നിട്ടുണ്ടോ എന്ന് ചോദിക്കും രേവതിക്കുട്ടി. ഏയ് ഇല്ല, ആദ്യമായിട്ട് കാണുക എന്ന് പറയുമ്പം അല്ല പറച്ചിലിൽ നിന്ന് ഇതിനു മുമ്പ് വന്നിട്ടുണ്ടെന്ന് എനിക്ക് തോന്നി അതുകൊണ്ടായെന്ന് പറയും. ഏതായാലും അവർ മുത്തശ്ശിക്ക് കൊടുക്കാനുള്ള ഏതാണ്ട് പലഹാരമൊക്കെ ആയിട്ടോ വന്നത്. മുത്തശ്ശി അവിടെ ഇല്ലാത്ത കാര്യം അവർ ഓർത്തില്ലെന്ന് തോന്നുന്നു. ആ കവറൊക്കെ എടുത്തുകൊണ്ട് വന്ന് കോളിംഗ് ബെല്ലടിക്കുന്നു. വന്ന് വാതിൽ തുറക്കുന്ന അലീനയാണ്. കോളിംഗ് ബെല്ല് തുറക്കുമ്പോൾ അടിക്കുമ്പോഴത്തേക്കും വൈജയന്തി അവിടെ വന്ന് നിൽപ്പുണ്ട്, പക്ഷെ തുറക്കുന്നില്ല. അലീന വന്ന് തുറക്കുന്നു. തുറക്കുമ്പോൾ ഇവരാണല്ലോ. അന്നേരം ആഹാ ആൻറ്റിയും അങ്കിളും ആണോ എന്ന് ചോദിക്കുമ്പോഴത്തേക്കും രേവതിക്കുട്ടി പറയുന്നുണ്ട് ആൻറ്റി അങ്കിളും മാത്രമല്ല ഞാനും ഇവിടെ നിൽപ്പുണ്ട്, എന്നെ എന്താ കണ്ടില്ലേ എന്ന് ചോദിക്കും. നിന്നെ കണ്ടടി പെണ്ണെ എന്ന് പറയുമ്പോൾ നേരത്തെ സ്നേഹമൊന്നുമില്ലല്ലോ, എന്താ സ്നേഹമൊക്കെ കുറഞ്ഞു പോയോ എന്ന് ചോദിക്കും. അന്നേരം നിന്നോടുള്ള സ്നേഹം എനിക്ക് കുറഞ്ഞു പോകുന്നില്ല, കുറഞ്ഞു പോകില്ല, മരിക്കുന്നത് വരെ കാണുമെന്ന് പറയുമ്പോൾ ആഹാ ജീവൻ പോകുന്നത് വരെ കാണുള്ളൂ, എനിക്കത് കഴിഞ്ഞ് വേണമെന്നൊക്കെ പറഞ്ഞ് തമാശ പറയുന്നുണ്ട് രേവതിക്കുട്ടി. അത് കഴിഞ്ഞ് അവരകത്തേക്ക് കയറി വരുന്നു. കയറി വന്ന് കഴിയുമ്പോൾ അവിടെ വൈജയന്തി നിൽപ്പുണ്ടല്ലോ. അന്നേരം അലീന വൈജയന്തിയെ കാണിച്ചിട്ട് പറയുവാണ് ഇതാണ് സാക്ഷാൽ വൈജയന്തി എന്ന്. അന്നേരം രേവതിക്കുട്ടി ഇങ്ങനെ നോക്കി നിൽക്കുമല്ലേ. അന്നേരം ഇവളാരാ എന്ന് ചോദിക്കുവാണ്. അന്നേരം അലീന പറയുന്നുണ്ട് എൻ്റെ അനിയത്തി രേവതിക്കുട്ടിയാണ് എന്ന്. അന്നേരം അനിയത്തിയോ എന്നിങ്ങനെ പറഞ്ഞിട്ടിങ്ങനെ ആലോചിച്ചിട്ട് ഓ നിന്നെപ്പോലെ തന്നെ അനാഥാലയത്തിൽ വളർന്ന പെൺകുട്ടി അല്ലേ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. അതിനിടയ്ക്ക് രേവതിക്കുട്ടി പറയുന്നുണ്ട് ഈശ്വര ഞാൻ മനസ്സിൽ കണ്ടതുപോലെ തന്നെ അതേ ശബ്ദം, അതേ സംസാര രീതി, അതേ മുഖഭാവം എന്നൊക്കെ പറയുമ്പോൾ ആര് ഞാനോ എന്നിങ്ങനെ പുച്ഛത്തോടെ ചോദിക്കുന്നുണ്ട് വൈജയന്തി. അത് കഴിഞ്ഞ് മാമച്ചാനെയും ഗ്രേസിയമ്മയും ഒക്കെ പരിചയപ്പെടുത്തുന്നു. അന്നേരം ഒരു ഇഷ്ടക്കേടോടുകൂടി വൈജയന്തി അലീനയോട് ചോദിക്കുവാണ് എന്തിനാണ് ഇവരെയൊക്കെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നത്, നീ ക്ഷണിച്ചിട്ടാണോ ഇവരൊക്കെ ഇങ്ങോട്ട് വന്നത് എന്ന്. അന്നേരം ഗ്രേസിയമ്മ പറയുന്നുണ്ട് ഞങ്ങൾ അലീനെ കൂട്ടിക്കൊണ്ട് പോകാൻ വേണ്ടി വന്നതേ ഉള്ളൂ എന്ന്. അന്നേരം വൈജയന്തി പറയുവാണ് അതേതായാലും നന്നായി, ഇവളെ കൂട്ടിക്കൊണ്ട് പോകുന്നത് നല്ല കാര്യം തന്നെയാണ്, അല്ലെങ്കിൽ തന്നെ ഞങ്ങൾ മടുത്തിരിക്കുവാണ് ഇവളെ കൊണ്ട്, പൊയ്ക്കോ പൊയ്ക്കോ എന്ന് എത്ര പ്രാവശ്യം പറഞ്ഞെന്നറിയാവോ, കുടഞ്ഞെറിഞ്ഞാലും പോകുകയില്ല, ഉടുമ്പിനെ പോലെ പിന്നെയും അള്ളിപ്പിടിച്ചിരിക്കും എന്നൊക്കെ ഇങ്ങനെ പറയുക കേട്ടോ. അന്നേരം ഗ്രേസിയമ്മ പറയുന്നുണ്ട് പറഞ്ഞത് മനസ്സിലായി, ഞങ്ങൾ കൂട്ടിക്കൊണ്ട് പൊയ്ക്കോളാം എന്ന് പറയുമ്പം വൈജയന്തി പറയുന്നുണ്ട്, കൂട്ടിക്കൊണ്ട് പോയിക്കോ, എന്നിട്ട് കുറച്ച് കഴിയുമ്പം തന്നെ താനെ അനുഭവിച്ചോളും എന്നൊക്കെ പറയുന്നുണ്ട്. അതങ്ങ് ഇഷ്ടപ്പെടുന്നില്ല ഗ്രേസിയമ്മയ്ക്കും മാമച്ചായനൊന്നും. അത് കഴിഞ്ഞ് അലീന പറയുവാണ്, നമുക്ക് മുത്തശ്ശിയുടെ റൂമിലേക്ക് പോകാമെന്ന്. വൈജയന്തിയുടെ സ്വഭാവം ഇതാണല്ലോ, അവിടെ ഇരിക്കാൻ പറ്റില്ല. അതുകൊണ്ട് മുത്തശ്ശിയുടെ റൂമിലേക്ക് പോവാണ് അവരെല്ലാവരും. റൂമിൽ ചെന്ന് കഴിയുമ്പം അലീന പറയുന്നുണ്ട്, ഇതാണ് എൻ്റെ മുത്തശ്ശിയുടെ റൂം, മുത്തശ്ശി പോയി കഴിഞ്ഞപ്പോൾ ഞാൻ ഈ റൂമിൽ തനിച്ചായി എന്ന് പറയും. അന്നേരം അവരെല്ലാവരും റൂമൊക്കെ ഒന്ന് നോക്കുന്നു. എന്നിട്ട് രേവതിക്കുട്ടി നല്ല റൂമാണ്, അറ്റാച്ച്ഡ് ആണല്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ അതേടി എല്ലാ സൗകര്യവും ഉണ്ട് എന്ന് പറയും. എന്നിട്ട് പറയുന്നുണ്ട്, ഈ കട്ടിൽ മുത്തശ്ശിക്ക് കിടക്കാൻ വേണ്ടി റെഡിയാക്കിയതാണ്, ചാരി ഇരിക്കാൻ വേണ്ടിയുള്ള സെറ്റപ്പൊക്കെ ഉണ്ട് എന്നൊക്കെ പറയും. അന്നേരം ഗ്രേസിയമ്മ ചോദിക്കുന്നുണ്ട്, നീ എവിടെയാടി ഒച്ച കിടക്കുന്നതെന്ന്. അന്നേരം ആ അരികിൽ പൊതിഞ്ഞു വെച്ചിട്ടുണ്ടല്ലോ ഒരു പായ, അത് കാണിച്ചു കൊടുക്കുകയാണ്, ഇവിടെയാണ് ഞാൻ കിടക്കുന്നത് എന്ന് പറയുമ്പോഴേക്കും ഗ്രേസിയമ്മയ്ക്ക് വിഷമാവുന്നുണ്ട്. ഗ്രേസിയമ്മ രേവതിക്കുട്ടിയുടെ മുഖത്തേക്ക് നോക്കുമ്പോൾ രേവതിക്കുട്ടി പറയുവാണ്, എനിക്കറിയാം എനിക്ക് എന്തൊക്കെ സൗഭാഗ്യങ്ങൾ എൻ്റെ അങ്കിളും ആൻറ്റിയും കൂടി തന്നിട്ടുണ്ട് എന്ന്. ഞാനവിടെ സപ്രപഞ്ചത്തിലല്ലേ കിടക്കുന്നത്, എത്ര നന്ദി പറഞ്ഞാലും മതിയാകില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് അലീന അവരെ കൂട്ടിക്കൊണ്ട് പോവാണ്, ബാലേന്ദ്രനെ പരിചയപ്പെടുത്തി തരാമെന്ന് പറഞ്ഞ്. അവർ നേരെ ബാലേന്ദ്രൻ്റെ റൂമിലേക്ക് ചെല്ലുന്നു. കയറി വരാൻ പറയുന്നു. അകത്തോട്ട് കയറി വരുമ്പോഴേക്കും ഇവരെ മനസ്സിലാകാത്ത രീതിയിൽ ഇങ്ങനെ നോക്കി നിൽക്കുവാണ് ബാലേന്ദ്രൻ. അന്നേരം അലീന പറയുന്നുണ്ട്, ഇതാണ് മാമച്ചായനും ഗ്രേസിയമ്മയും, ഇത് രേവതിക്കുട്ടി എന്ന് പറയുമ്പം ഇവർ വരുന്ന കാര്യം ഇവളെന്നോട് പറഞ്ഞില്ല എന്നാണ് എൻ്റെ ഓർമ്മ എന്ന് പറയുമ്പം അലീന പറയുന്നുണ്ട്, ഇല്ല ഞാൻ പറഞ്ഞില്ലായിരുന്നു, രാവിലെ ആയപ്പോഴാണ് അവളെന്നോട് പറഞ്ഞത് അവരെല്ലാവരും കൂടി ഇങ്ങോട്ട് വരുന്നുണ്ടെന്ന്, വരണ്ട ബസ് കയറി ഞാൻ വന്നോളാം എന്ന് അവളോട് ഞാൻ പറഞ്ഞായിരുന്നു എന്നും പറയുന്നു. അങ്ങനെ വിശേഷങ്ങളൊക്കെ ചോദിക്കുന്നു. രേവതിക്കുട്ടിയോട് ചോദിക്കുന്നുണ്ട് എന്ത് ചെയ്യുന്നു എന്ന്. അപ്പോൾ ഞാൻ പഠിക്കുവാണ് എന്ന് പറയുമ്പോൾ ആരാ പഠിപ്പിക്കുന്നതെന്ന് ചോദിക്കും. അങ്കിളും ആൻറ്റിയാണ് എന്ന് പറയുമ്പോൾ നല്ല കാര്യമെന്ന് പറയുന്നുണ്ട്. എന്നിട്ട് അലീനയോട് ചോദിക്കുന്നുണ്ട്, ഇവർക്ക് കുടിക്കാനൊന്നും കൊടുത്തില്ലേ എന്ന്. അന്നേരം ഇവർ വേണ്ടാന്ന് പറഞ്ഞിട്ടാണ് കൊടുക്കാത്തത് എന്ന് പറയുമ്പം അങ്ങനെ ചോദിച്ചിട്ടാണോ വെള്ളം കൊടുക്കേണ്ടത് എന്ന് ചോദിക്കും. അന്നേരം ഞങ്ങൾ വേണ്ടാന്ന് തീർത്ത് പറഞ്ഞതുകൊണ്ടാണെന്ന് ഗ്രേസിയമ്മ പറയും. എന്നിട്ട് പറയുന്നുണ്ട്, താഴേന്ന് ഞങ്ങൾക്ക് അത്ര നല്ല സ്വീകരണമല്ല കിട്ടിയത് എന്നുകൂടി പറയുന്നുണ്ട് കേട്ടോ. അന്നേരം ഇവിടുത്തെ വൈജയന്തിയുടെ സ്വഭാവമൊന്നും നീ ഇവരോട് പറഞ്ഞു കൊടുത്തില്ലായിരുന്നോ അലീന എന്ന് ചോദിക്കുമ്പം ആ പറഞ്ഞു കൊടുത്തായിരുന്നു എന്ന് പറയുവാണ്. അത് കഴിഞ്ഞ് ഞങ്ങളെന്നാൽ പൊയ്ക്കോട്ടെ, അലീനെ കൂട്ടിക്കൊണ്ട് പോകാൻ വേണ്ടി വന്നതായിരുന്നു, ഇനി നിൽക്കുന്നില്ല എന്ന് പറയുമ്പോൾ ഓ നിങ്ങളിവരെ കൂട്ടിക്കൊണ്ട് പോകാൻ വേണ്ടി വന്നതായിരുന്നല്ലേ എന്ന് ചോദിക്കുമ്പോൾ ആ അതെ എന്ന് പറയുന്നു. എന്നാൽ ഞാൻ പൊയ്ക്കോട്ടെ അച്ഛാന്ന് ചോദിക്കുമ്പം പൊയ്ക്കോളാൻ പറയുന്നുണ്ട് ബാലേന്ദ്രൻ. അപ്പോഴും ബാലേന്ദ്രന് വലിയ ഇഷ്ടമില്ല കേട്ടോ അലീനെ വിടാൻ. ഏതായാലും അവരെല്ലാവരും റൂമിൽ നിന്ന് അങ്ങ് താഴോട്ട് പോരുവാണ്. അത് കഴിഞ്ഞ് റൂമിൽ വന്ന് ഡ്രസ്സെല്ലാം എടുത്ത് വയ്ക്കുന്ന അലീനയാണ് കാണിക്കുന്നത്. അന്നേരം അവിടെ വെച്ചേക്കുന്ന ബ്രിജിത്താമ്മയുടെ ഫോട്ടോ കൂടി എടുത്ത് വെക്കാൻ പറയുന്നുണ്ട് രേവതിക്കുട്ടി. അന്നേരം അതിൻ്റെ ആവശ്യമില്ലടി, ഞാൻ ഇങ്ങോട്ട് തന്നെ തിരിച്ചു വരുമല്ലോ എന്ന് പറയുമ്പോൾ അല്ല ഇന്നത്തേതിന് ശേഷം ഇനി ഇങ്ങോട്ട് തിരിച്ചു വരാൻ പറ്റിയില്ലെങ്കിലോ എന്നിങ്ങനെ രേവതിക്കുട്ടി പറയുമ്പം എന്തൊക്കെ സംഭവിച്ചാലും എനിക്ക് ഇങ്ങോട്ട് തിരിച്ചു വന്നേ പറ്റുള്ളൂ മോളെ, അതിന് പല കാരണങ്ങളുമുണ്ട്, നിന്നോട് എനിക്ക് ഒരുപാട് പറയാനുണ്ട് എന്നൊക്കെ പറയുന്നു. ഏതായാലും ഡ്രസ്സെല്ലാം അടുക്കി വെച്ചിട്ട് ഇട്ടേക്കുന്ന ആ ഡ്രസ്സ് മാറി നല്ലതെടുത്തിടാൻ വേണ്ടിയിട്ട് പോവാണ് അലീന. അതെല്ലാം കഴിഞ്ഞ് റെഡിയായി പുറത്തേക്ക് ഇറങ്ങുമ്പം ദേ കോളിംഗ് ബെല്ലടിക്കുന്നു. അന്നേരം അവരെല്ലാവരും ഇങ്ങനെ അന്തിച്ച് നോക്കുവാണേ. അന്നേരം പിന്നെ അലീന പറയുന്നുണ്ട്, അത് എന്നെ വിളിക്കുന്നതാണ്, ഞാൻ ഒന്ന് പോയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് മുകളിലോട്ട് പോവാണ്.
ഈ സമയം ബാലേന്ദ്രൻ ആകെ ടെൻഷനിലാണ്. ബാലേന്ദ്രൻ അവസാനം ശിവശങ്കരനെ വിളിച്ചിട്ട് പറഞ്ഞല്ലോ, ഞങ്ങൾ അവിടുന്ന് അലീനയെ ഇറക്കി വിട്ടിട്ടേ പോവുള്ളൂ, പിന്നെ അവളിന്ന് എറണാകുളത്തിന് പോകുന്നുണ്ടല്ലേ എന്നോട് ചോദിച്ചല്ലോ. അതിൻ്റെ ടെൻഷനാണ് ബാലേന്ദ്രന്. ഏതായാലും അലീന മുകളിലോട്ട് ചെല്ലുമ്പം ബാലേന്ദ്രൻ പറയുന്നുണ്ട് മോളിന്ന് പോകണ്ട എന്ന്. അതെന്താ അച്ഛാ എന്ന് ചോദിക്കുമ്പം, എടാ വേറെ ഒന്നും കൊണ്ടല്ല, നീ ഇവിടെ ഉണ്ടെങ്കിൽ എനിക്ക് നിന്നെ ഗാർഡ് ചെയ്യാൻ പറ്റും, പക്ഷെ നീ ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ എന്താ സംഭവിക്കുന്നത് എന്നറിയാൻ പറ്റത്തില്ല. അവിടുന്ന് ഒരു സംഘം ഇപ്പം തന്നെ ഇങ്ങോട്ട് പുറപ്പെട്ടിട്ടുണ്ട്. അവർക്ക് മാമച്ചായൻ്റെ വീട് കണ്ടുപിടിക്കാൻ വലിയ ബുദ്ധിമുട്ടൊന്നും കാണില്ല. അവിടെ വന്ന് ചിലപ്പോൾ നിന്നെ ഭീഷണിപ്പെടുത്തും, ചിലപ്പോൾ അപായപ്പെടുത്തും, അതൊന്നും എനിക്ക് തടയാൻ പറ്റില്ല, അതുകൊണ്ട് പോകണ്ട എന്ന് പറയും. അന്നത്തേക്ക് അലീനയ്ക്ക് ഭയങ്കര സങ്കടം വരുന്നുണ്ട്. അലീന കരയുവാ കേട്ടോ. അന്നേരം ബാലേന്ദ്രൻ പറയുന്നുണ്ട്, അവസ്ഥ എന്താണെന്ന് മോൾക്ക് മനസ്സിലാകുന്നില്ലേ, അതുകൊണ്ടാണ് പോകണ്ട എന്ന് തന്നെ പറയുന്നു. അന്നേരം ഈ കാര്യങ്ങളെല്ലാം പറയുമ്പോൾ അലീനയ്ക്കും പേടിയൊക്കെ ആവുന്നുണ്ട് കേട്ടോ. ഏതായാലും അത്രയും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. പിന്നെ നാളത്തെ promo യിൽ ഗ്രേസിയമ്മ ചോദിക്കുന്നുണ്ട്, അലീന ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളും നിങ്ങളുടെ ഭാര്യയും തമ്മിലുള്ള വഴക്ക് കൂടുകയല്ലേ ഉള്ളൂ, അവളെ ഞങ്ങൾ കൊണ്ടുപോയിക്കോളാം എന്ന് പറയുമ്പം അങ്ങനെ കൂടട്ടെ, അതിനുവേണ്ടി തന്നെ ഞാനിവിടെ നിർത്തിയേക്കുന്നത് എന്ന് പറയും. അന്നേരം വൈജയന്തി പറയുന്നുണ്ട്, ഇവളിവിടെ തുടരുന്നത് എനിക്ക് ഇഷ്ടമല്ല എന്ന്. അന്നേരം അത് ഇഷ്ടമല്ലെങ്കിൽ കാടിവെള്ളത്തിൽ കലക്കി മീനച്ചിലാറ്റി കൊണ്ട് ഒഴുക്കിക്കളയെന്ന് പറയുവാണ് ബാലേന്ദ്രൻ. ഏതായാലും ബാലേന്ദ്രൻ ഒട്ടും വിട്ടുകൊടുക്കുന്നില്ല. പിന്നെ ബാലേന്ദ്രൻ അലീനെ ഒരു റൂമിലിട്ട് പൂട്ടും, ആര് വന്ന് വിളിച്ചാലും തുറക്കരുതെന്ന് പറഞ്ഞിട്ട്. അതുപോലെ താഴെ എല്ലാവരും വന്നിട്ടുണ്ട്. കമലയാണെങ്കിൽ കമലയുടെ ആ ദുഷിച്ച നാവെടുത്ത് പിന്നെയും പറയുന്നുണ്ട്, ബാലേന്ദ്രൻ്റെ റൂമിൽ പൂർണ്ണ സ്വാതന്ത്ര്യം അലീനയ്ക്കുണ്ട്, ഏത് പാതിരാത്രിയിലും ബാലേന്ദ്രൻ്റെ റൂമിലേക്ക് ചെല്ലാൻ അലീനയ്ക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്. ഇതൊക്കെയായിരുന്നു promo ആയിട്ടും കാണിച്ചത്.